أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് സൂറ ളുഹായുടെ തഫ്സീറാണ് നൽകുന്നത്. ഈ സൂറത്ത് ഇറക്കപ്പെട്ടത് മക്കയിലാണെന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. കുറച്ചു കാലത്തെ വഹിക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ സൂറത്ത് ഇറക്കപ്പെട്ടത്. ആയതിനാൽ ഈ സൂറത്ത് ഓതുമ്പോൾ അതല്ലെങ്കിൽ സൂറ ളുഹ കേൾക്കുമ്പോൾ തക്ബീർ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന നൽകിയിട്ടുണ്ടായിരുന്നു. ചില റിവായത്തുകൾ അനുസരിച്ച് അള്ളാഹു അക്ബർ എന്നും മറ്റ് ചില റിവായത്തുകൾ പ്രകാരം അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ എന്നും പറയാറുണ്ടായിരുന്നു. സഹീഹ് ബുഖാരിയിലെ ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നു: രോഗിയായ സന്ദർഭത്തിൽ 2-3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് തഹജ്ജുദിന് എഴുന്നേൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ശത്രുത പുലർത്തിയിരുന്ന ഒരു അയൽവാസി സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കലെത്തി പറഞ്ഞു, നിന്റെ ഷെയ്ത്താൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. നഊസുബില്ലാ. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദിന് ശേഷം ഉച്ചത്തിൽ പാരായണം ചെയ്യുമായിരുന്നു. എന്നാൽ ആ സ്ത്രീ ധരിച്ചിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മറ്റാരോ വന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് എന്നായിരുന്നു. എന്നാൽ 2-3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി എഴുന്നേൽക്കാതിരുന്നപ്പോൾ ആ സ്ത്രീ കരുതിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നഊസുബില്ലാ പഠിപ്പിച്ചിരുന്ന ആ ആത്മാവ് ഷെയ്ത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് സൂറ ളുഹ ഇറങ്ങിയതെന്ന് പറയുന്നു. ഇത് ഹദീസ് ബുഖാരിയിലെ ഒരു റിവായത്താണ്. ഇനി ളുഹായുമായി ബന്ധപ്പെട്ട മറ്റൊരു റിവായത്ത് ജൻദബ് റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്നു. ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കുറച്ചു കാലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മേൽ വഹി ഇറക്കാഞ്ഞപ്പോൾ മക്കയിലുള്ള അവിശ്വാസികൾ ഖദ് വുദ്ദിഅ മുഹമ്മദ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മേലുള്ള വഹി നിലച്ചിരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയാൻ തുടങ്ങി. എന്നാൽ ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇപ്രകാരം അള്ളാഹു ആയത്ത് ഇറക്കുകയുണ്ടായി: വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല. ഇതേപോലെ ജൻദബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള മറ്റൊരു റിവായത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി ഇറങ്ങുന്നത് നിലച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദര പുത്രി ഇപ്രകാരം പറയുകയുണ്ടായി, മാ അറ സാഹിബക ഇല്ലാ കദ് ഖലാഖ്. അതായത് നിൻ്റെ ഒപ്പമുണ്ടായിരുന്നവൻ നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദര പുത്രി സ്വാഹിബ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ഇറങ്ങിയ വഹി ദൈവിക വെളിപാടായി കരുതുന്നത് അവർ ഇതിനെ ദൈവത്തിൽ നിന്നുള്ളതായി മനസ്സിലാക്കട്ടെ. ഇനി ഷെയ്ത്താനാണ് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വചനമിറക്കുന്നതെന്ന് കരുതുന്നവർ ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങുന്ന വഹിയെ ഷെയ്ത്താനിൽ നിന്നുള്ളതായി കരുതിക്കൊള്ളട്ടെ. ഏതായാലും അവർ പറഞ്ഞത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുന്നത് ദൈവികമാകട്ടെ ഷെയ്ത്താനിൽ നിന്നുള്ളതാകട്ടെ, ആ വഹി ഇപ്പോൾ നിലച്ചിരിക്കുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് സൂറ ളുഹ ഇറങ്ങിയതെന്നും പറയപ്പെടുന്നു. മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇവിടെ സൂറ ളുഹ ഇറങ്ങിയതിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ റിവായത്തുകൾ വന്നിരിക്കുന്നു. അയൽവാസി പറഞ്ഞതിനെ സംബന്ധിച്ച് പറയപ്പെടുന്നു, മറ്റൊരു സ്ഥലത്ത് ജനങ്ങൾക്കിടയിലെ സംസാരത്തെ തുടർന്ന് ഇറക്കപ്പെട്ടതായും മറ്റൊരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരപുത്രി പറഞ്ഞതിനെ സംബന്ധിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമുക്ക് സൂറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് രീതി അവലംബിക്കാൻ സാധിക്കും. ഒന്നെങ്കിൽ ഈ എല്ലാ റിവായത്തുകളും തെറ്റാണെന്ന് കരുതാം. സൂറ ളുഹായുടെ അവതരണവുമായി ബന്ധപ്പെട്ട് ഈ റിവായത്തുകൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് കരുതാം. ഇനി രണ്ടാമത്തെ രീതിയിൽ നോക്കുകയാണെങ്കിൽ, ഒരു സമയത്ത് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് വ്യത്യസ്ത ആളുകൾ സംസാരിക്കുകയും ഏതെങ്കിലും രീതിയിൽ അവരുമായി ബന്ധിപ്പിക്കുന്നതായും കാണാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഒരിക്കൽ ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന് a world and two girls എന്ന് ഇൽഹാം ഉണ്ടാവുകയുണ്ടായി. തസ്കിറ പേജ് നമ്പർ 537. ഹാഫിസ് അഹമ്മദുള്ള സാഹിബ് ആ ദിവസങ്ങളിൽ ഖാദിയാനിലേക്ക് വരികയായിരുന്നു. വരുന്ന യാത്രയിൽ തൻ്റെ ഒരു സുഹൃത്തിനോട് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിനുണ്ടായ പുതിയ ഏതെങ്കിലും ഇൽഹാമിനെ സംബന്ധിച്ച് അന്വേഷിക്കുകയുണ്ടായി. സുഹൃത്ത് പറയുകയുണ്ടായി, a world and two girls. ഉടൻ തന്നെ ഹാഫിസ് അഹമ്മദുള്ള സാഹിബ് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന് കത്തെഴുതുകയുണ്ടായി, മുബാറക് ഹോ, താങ്കളുടെ ഇൽഹാം പൂർത്തിയായിരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഈ ഇൽഹാം ഈ സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇതേപോലെ രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയുമുള്ള മറ്റു പലരും ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന് ഇറങ്ങിയ ഈ ഇൽഹാം അവരുടേതായി ബന്ധിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെ നമ്മുടെ ജമാഅത്തിലെ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇങ്ങനെ നമ്മുടെ ജമാഅത്തിലെ ഏകദേശം 20-ൽ പരം ആളുകൾ വിവിധ അവസരങ്ങളിൽ ഈ ഇൽഹാം തങ്ങളുമായി ബന്ധപ്പെട്ടതായി പറയാൻ തുടങ്ങി. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ചില സന്ദർഭങ്ങളിൽ സാന്ദർഭികമായി ബന്ധമുള്ളവയായി തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ മനുഷ്യൻ താനുമായി ബന്ധിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിൻ്റെ ഇൽഹാം തങ്ങളുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ. എന്നാൽ ഇൽഹാമുകളുടെയും വഹിയുടെയും അത് ഇറങ്ങിയ തർത്തീബ്, ക്രമം തുടങ്ങിയവയിൽ നിന്നാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. ഇനി അഥവാ ഇൽഹാം ഇറങ്ങിയ ക്രമത്തിനനുസരിച്ചല്ലെങ്കിൽ ക്രമരഹിതമായിട്ടാണ് നാം അത് കാണുന്നതെങ്കിൽ, അത് മനസ്സിലാക്കുന്നതെങ്കിൽ ഇൽഹാമിൻ്റെ ഓരോ ഭാഗത്തിനും വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകപ്പെടുന്നതാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കല്ലാഹ്.